ഉരുൾപൊട്ടൽ മൂലം ദുരിതം വിതച്ച കോഴിക്കോട് വിലങ്ങാട്ടെ പല മേഖലകളിലും മന്ത്രിമാരോ MLAമാരോ എത്തിയിട്ടില്ല. നാശനഷ്ട കണക്കുകൾ തിട്ടപ്പെടുത്താൻ പോലും പല ഉദ്യോഗസ്ഥരും എത്തിയില്ലെന്നും ആരോപണമുണ്ട്. നൂറിലധികം ഉരുൾപൊട്ടലുകളാണ് വിലങ്ങാടും പരിസര പ്രദേശത്തും സംഭവിച്ചത്.
പാലൂർ, മുച്ചങ്കുഴി, പന്നിയേരി, മാടാഞ്ചേരി, കുറ്റല്ലൂർ, പറക്കാട്, പുല്ലുവ, മഞ്ഞച്ചീളി, മഞ്ഞക്കുന്ന് തുടങ്ങിയ സ്ഥലങ്ങളിലായി ചെറുതും വലുതുമായ നൂറോളം ഉരുൾപൊട്ടലുകളാണ് ഒരേ സമയം വിലങ്ങാടിന്റെ 10 കിലോമീറ്റർ ചുറ്റളവിൽ സംഭവിച്ചത്. എന്നാൽ പല സ്ഥലങ്ങളിലും മന്ത്രിമാരോ ജനപ്രതിനിധികളോ ഉദ്യോഗസ്ഥരോ എത്തിയില്ല. അതിനാൽ മന്ത്രിമാരും MLAമാരും പറയുന്നതിനേക്കാൾ ഭീകരമായ അപകടമാണ് വിലങ്ങാടുണ്ടായതെന്ന് ജനങ്ങൾ വ്യക്തമാക്കുന്നു. പലയിടത്തും ആകെ എത്തിയ ഏക ദൃശ്യമാധ്യമം Janam TV മാത്രമാണ്.
MLA ഒക്കെ വന്നിട്ട് പക്ഷെ ഇങ്ങോട്ട് നമ്മളെ കണ്ടിട്ടില്ല ആരും വന്നിട്ട്. നമുക്ക് എന്ന് വെച്ചാൽ താഴേക്ക് വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് ബാക്കി ചെറിയ പൊട്ടും കാര്യമൊക്കെ ഉണ്ട് വീണിട്ട്. അതുകൊണ്ട് ഒരുവിധം റെസ്റ്റാണ്, 6 മാസം റെസ്റ്റാണുള്ളത്. പുറത്തെവിടെയും പോകുന്നില്ല. ഇപ്പോൾ പെങ്ങളാണ് അതിന് വേണ്ടിയിട്ടെല്ലാം ഓടുന്നത്.
ഇവിടെ ഒരു റിപ്പോർട്ടുകാർ അങ്ങനെ കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല. ചിലർ വന്നിട്ട് അപ്പോൾ 5 കിലോ അരി അല്ല ഇച്ചിരി പച്ചക്കറി അതൊക്കെ കിട്ടുന്നുള്ളൂ. വേറെ നമുക്കൊന്നും സഹായമൊന്നും കിട്ടുന്നില്ല.
അതിനാൽ നാശനഷ്ടക്കണക്കുകൾ തിട്ടപ്പെടുത്തുന്നതിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിലും പാളിച്ചകൾ സംഭവിച്ചതായി ആരോപണമുണ്ട്. ദുരന്തത്തെ തുടർന്ന് സർക്കാർ നൽകിയ പല വാഗ്ദാനങ്ങളും ഇതുവരെ പാലിക്കപ്പെട്ടിട്ടുമില്ല. janam, Kozhikode.